പ്രിയമുള്ളവരെ, വയനാട്ടിലെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ആക്രി പെറുക്കി വിറ്റ് മീൻ ചലഞ്ച് നടത്തി, ബിരിയാണി ചലഞ്ചൊക്കെ നടത്തി, പപ്പട ചലഞ്ച് നടത്തി, ബസ് സർവീസ് നടത്തി തുടങ്ങിയ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്ത് DYFI karuvarakundu മേഖലാ കമ്മിറ്റി സമാഹരിച്ചത് 2,10,210 രൂപയാണ്. സമാഹരിച്ച തുക DYFI Wandoor block secretary K റഹീമിന് കൈമാറി. DYFI Wandoor block treasurer Junaid, Malappuram ജില്ലാ കമ്മിറ്റി അംഗം എം സജാദ്, വണ്ടൂർ ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറിയായി സി അനസ്, karuvarakundu മേഖലാ സെക്രട്ടറി അനീസ് വീട്ടിക്കുന്ന്, പ്രസിഡന്റ് എം ഷമീർ, ട്രഷറർ അനന്ത് പയ്യാക്കോട്, വൈസ് പ്രസിഡന്റ് ഫർഹാൻ കുട്ടത്തി, വിപിൻ മാഷ്, കുട്ടൻ, ജയേഷ്, സംജിത്ത് തുടങ്ങിയവരൊക്കെ സംബന്ധിച്ചു. അതിൻ്റെ ചെറിയൊരു വിവരം.
വയനാട് ദുരിതബാധിതരെ സഹായിക്കാൻ വേണ്ടി DYFI സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടുള്ള വീടുകളുടെ നിർമ്മാണത്തിന് വേണ്ടി റീബിൽഡ് വയനാട് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് DYFIയുടെ പ്രവർത്തകർ ഓരോ യൂണിറ്റിനകത്തും വീടുകൾ കയറിക്കൊണ്ട് ആക്രി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ പത്രങ്ങൾ, അതുപോലെ തന്നെ വിവിധ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ശേഖരിച്ചുകൊണ്ട് ഫണ്ട് കണ്ടെത്താനായിരുന്നു മേൽക്കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് DYFI എല്ലാ യൂണിറ്റിനകത്തും വീടുകൾ കയറി ആക്രി ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങൾ ഉൾപ്പെടെ തന്നതിന്റെ ഭാഗമായിക്കൊണ്ട് വലിയ ഒരു തുകയാണ് സമാഹരിച്ചിട്ടുള്ളത്. DYFI karuvarakundu മേഖലാ കമ്മിറ്റി 2,10,210 രൂപ ശേഖരിച്ചുകൊണ്ട് മേൽക്കമ്മിറ്റിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഈ നാട്ടിലെ മനുഷ്യസ്നേഹികൾ വലിയ തോതിലുള്ള സഹകരണമാണ്, സഹായമാണ് നൽകിയിട്ടുള്ളത്. ഇതിന് സഹായം നൽകിയിട്ടുള്ള എല്ലാവരെയും DYFIക്ക് വേണ്ടി സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്യുകയാണ്, നന്ദി രേഖപ്പെടുത്തുകയാണ്.